തൈകളൊക്കെ ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇതൊക്കെ നമ്മൾ ലീഫ് ഉപയോഗിച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള ബിഗോണിയാണ്. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട്. ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഷാൻവി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബിഗോണിയൻ്റെ കുറച്ച് കളക്ഷൻസാണ്. ഇപ്പം നിങ്ങൾ ഈ കാണുന്നതാണ് വാക്സ് ബിഗോണിയാണ്. നമ്മൾ രണ്ട് കളർ വെറൈറ്റിയിലാണ് നമുക്ക് ഈ വാക്സ് ബിഗോണിയ ഉള്ളത്. ഒന്ന് വൈറ്റും അതുപോലെ തന്നെ ഈ ഒരു പിങ്ക് ഷെയ്ഡും. ഇലകൾക്കാണ് ബിഗോണിയയിൽ പ്രാധാന്യമെങ്കിലും കുറച്ച് പൂക്കൾക്ക് പ്രാധാന്യമുള്ള ഒരു ടൈപ്പ് ബിഗോണിയാണ്. ഇതിൻ്റെ ഇലകളൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, നല്ല വാക്സ് പോലെയാണ്. ഒരു ബെല്ല് ഷേപ്പിൽ താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന പൂവാണ് ഈ ചെടികൾക്ക് ഉള്ളത്. നല്ല ലൈറ്റ് പിങ്ക് കളറിലുള്ള വൈറ്റ് കളറിലുള്ള രണ്ട് ചെടികളാണ് നമുക്ക് ഈ ഒരു വിഭാഗത്തിലുള്ളത്. ഇതുപോലെ തന്നെ മഞ്ഞ കളറ്, അതുപോലെ തന്നെ റെഡ് കളറിലുള്ള പൂക്കളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ അടുത്ത് ഈ രണ്ട് വിഭാഗമാണ് ഉള്ളത്. റെഗുലറായിട്ട് പ്രൂൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ആ കട്ട് ചെയ്ത തൈകൾ നമുക്കിതുപോലെ കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ നിറച്ച് ഒരുപാട് തൈകളൊക്കെ ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. നമ്മൾ ചെടികളെ കട്ട് ചെയ്തിട്ടുള്ള ആ ബാക്കി പീസ് കൊണ്ടാണ് നമ്മൾ ഈ കാണുന്ന തൈകളൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പല പല പോട്ടിലായിട്ടാണ് നമ്മളിത് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പോട്ടിലാക്കി വെച്ച് കൊടുത്ത് ഒരു ഏരിയയിൽ മൊത്തം കവർ ചെയ്യുന്ന രീതിയിലൊക്കെ നമുക്ക് ബിഗോണിയ പ്ലാന്റ് ഇതുപോലെ വളർത്തിയെടുക്കാവുന്നതാണ്. ഇൻഡയറക്റ്റ് സൺലൈറ്റും അതുപോലെ തന്നെ കുറച്ച് വെള്ളമാണ് മെയിനായിട്ട് വേണ്ടത്. ഒരിക്കലും പോട്ട് നിറച്ചും വെള്ളം ഒഴിച്ചു കൊടുക്കാനോ ഇലകളിൽ ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാനോ ഒന്നും പാടില്ല. ഈ ചെടികൾ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോവും. ഇനി നമുക്ക് ബിഗോണിയൻ്റെ കുറച്ച് കളക്ഷൻസ് വേറെ കാണാം. ഇലകളിൽ ഭംഗിയിലുള്ള ഒരു ബിഗോണിയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഇത് നമ്മുടെ കുറച്ച് വേറൊരു വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ബിഗോണിയാണ്. നേരത്തെ നമ്മൾ വാക്സ് ബിഗോണിയ കാണിച്ച പോലെ തന്നെ പൂവുണ്ടാവുന്ന ഒരു ടൈപ്പാണ്. ബിഗോണിയ കാൻഡി സ്ട്രൈപ്പ് എന്നാണ് ഈ ഒരു ചെടിയുടെ പേര്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളർ വേരിയേഷൻസ് ആണ് ഇതിൻ്റെ ലീഫ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നേരത്തെ കണ്ടതിലുള്ളൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലുള്ള പൂക്കളും ഇതിനുണ്ടാവുന്നുണ്ട്. ഇനി നമുക്ക് ഇലകൾക്ക് പ്രാധാന്യമുള്ള കുറച്ച് ബിഗോണിയാസ് കണ്ടാലോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ലീഫുകളോട് കൂടിയിട്ടുള്ള ബിഗോണിയാണ്. പല കളർ വെറൈറ്റിയിലും ഉണ്ട്. ഓരോന്നിനും ഓരോ സെപ്പറേറ്റ് പേരൊക്കെ ഉണ്ട്. നമുക്കങ്ങനെ പേര് കാര്യങ്ങളൊന്നും അറിയില്ല. എന്നാലും നേരത്തെ നമ്മൾ കണ്ടതുപോലെ തന്നെ വാക്സ് ബിഗോണിയയിൽ പൂവുണ്ടാവുന്ന പോലെ ഇതിലൊരു വൈറ്റ് പൂവ് ഉണ്ടാകാറുണ്ട്. ഇതൊരു rhizomatousbegonia എന്നാണ് ഈ ഒരു ബിഗോണിയയുടെ പേര്. അതുപോലെ തന്നെ ഇത് വേറൊരു ബിഗോണിയാണ്. നല്ലൊരു സിൽവർ ടച്ചിൽ വരുന്നൊരു ബിഗോണിയാണ്. തൊടുമ്പോഴൊക്കെ നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ സ്റ്റാർ ബിഗോണിയാണ് ഇത്. നല്ലൊരു സ്റ്റാർ ഷേപ്പിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. പിന്നെ ഇതിൻ്റെ തണ്ടൊക്കെ നോക്കിയാൽ മനസ്സിലാവും, കുറച്ച് മുള്ള് പോലുള്ളൊരു അപ്പിയറൻസിലാണ് വരുന്നത്. ഒട്ടുമിക്ക ബിഗോണിയയുടെയും തണ്ടുകൾ അങ്ങനെയാണ് വരുന്നത്. ഇത് നല്ല ബ്ലാക്ക് ആൻഡ് ബ്രൗൺ കളറിൽ വരുന്നൊരു ബിഗോണിയാണ്. ഇതിൻ്റെ പുറകുവശം നല്ല ബ്രൗൺ കളറും ഉള്ളിൽ നല്ലൊരു വെൽവെറ്റ് പോലത്തുള്ളൊരു ബ്ലാക്ക് കളറുമാണ് വരുന്നത്. ഇതിൻ്റെ തണ്ടും അങ്ങനെ തന്നെയാണ്, ഒരു മുള്ള് പോലത്തുള്ളൊരു അപ്പിയറൻസാണ്. വലിയ പോട്ടിലൊക്കെ ആക്കിയിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരുപാട് തൈകൾ ഉണ്ടാവുന്നതാണ്.
ഇതൊക്കെ നമ്മളുടെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഷെയ്ഡുള്ളൊരു ഏരിയയിലാണ് വെച്ചിരിക്കുന്നത്. ഡയറക്റ്റ് ലൈറ്റ് ഒരിക്കലും ഈ ചെടികൾക്ക് പാടില്ല. അതുപോലെ തന്നെ വീട്ടിലുണ്ടാകുന്ന കഞ്ഞിവെള്ളം, നേർപ്പിച്ചിട്ടുള്ള ചാണകവെള്ളമൊക്കെ മാസത്തിലൊരിക്കലൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഹെൽത്തി ആയിട്ടും പോട്ട് നിറച്ചും തൈകളൊക്കെ ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇതൊക്കെ നമ്മൾ ലീഫ് ഉപയോഗിച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള ബിഗോണിയാണ്. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട്. ഈ ഒരു ബിഗോണിയ ചെടി നമുക്ക് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാം, അതുപോലെ തന്നെ പോട്ടിൽ, അതുപോലെ തന്നെ വേർട്ടിക്കൽ ഗാർഡനൊക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാവുന്നൊരു തരം ചെടി കൂടിയാണ്. ഈ ഒരു റൈസോമാറ്റസ് ബിഗോണിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ അത്യാവശ്യം സൺലൈറ്റൊക്കെ താങ്ങി നിർത്താനും ഉള്ളൊരു കെൽപ്പുള്ളൊരു തരം ബിഗോണിയ കൂടിയാണ് ഈ റൈസോമാറ്റസ് ബിഗോണിയ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ വേറൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ബിഗോണിയാണ്. ഒരുപാട് തൈകൾ തന്നെ ഇതിൻ്റെ അടിയിൽ നിന്ന് ഉണ്ടായി വരുന്നുണ്ട്. ചെറിയൊരു തൈയായിട്ട് നമ്മൾ മേടിച്ചതായിരുന്നു. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് പൂവുണ്ടാകുന്നത്. ഇതിൻ്റെ കളർ എന്താണെന്ന് നമുക്ക് ഉണ്ടാകുമ്പോൾ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ബിഗോണിയ കൂടിയുണ്ട് നമ്മളെ കയ്യിൽ. ഓരോന്നിനും സെപ്പറേറ്റ് പേരൊക്കെ നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കൊടുത്താൽ കാണാൻ പറ്റുന്നതായിരിക്കും. ഇതൊക്കെ നമ്മളൊരു ഷെയ്ഡ് നിറഞ്ഞ സൺഷെയ്ഡിൻ്റെ താഴെയൊക്കെ ആയിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നേരത്തെ നമ്മളൊരു ആഷ് കണ്ടതിൻ്റെ ഒരു നല്ലൊരു ഗ്രീൻ വെറൈറ്റിയാണ് ഈ ഒരു ബിഗോണിയ എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ലീഫുകളാണ് ഈ ബിഗോണിയയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി ഒരു ബിഗോണിയും കൂടി കാണിച്ചു തരാം. ഇത് നമ്മുടെ മറ്റൊരു ബിഗോണിയാണ്. നല്ല വലുപ്പത്തിൽ ലീഫുകൾ വരുന്നൊരു ബിഗോണിയാണ്. ഹാങ്ങിങ് ആയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നല്ല ഗ്രൗണ്ട് ഓർക്കിഡിനോട് സാമ്യമുള്ളൊരു പൂവാണ് ഇതിൻ്റെ പൂവെന്ന് പറയുന്നത്. സാധാരണ ബിഗോണിയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇതിൻ്റെ ഒരു പൂവ് വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വെറൈറ്റി ആയിട്ടുള്ള ബിഗോണിയ കളക്ഷൻസൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലത്തുള്ള വെറൈറ്റി വീഡിയോസൊക്കെ കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീട്ടിലുണ്ടാകുന്ന ചെടിയുടെ വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിർത്തുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.